Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണ്. ഇന്ന് എന്നെക്കാട്ടിലും കൂടുതലും എന്റെ ഹെയർ ആയിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നത്. അതായത് ഇന്ന് ഞാൻ എന്റെ മുടി വെട്ടാൻ പോവാണ്. ഇന്ന് ഞാൻ എന്റെ ഹെയർ കട്ട് ചെയ്ത് വെറുതെ കളയുമല്ല കേട്ടോ. ഞാൻ കേരള ഹെയർ ഡൊണേഷൻസിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഹെയർ ഡൊണേറ്റ് ചെയ്യാണ്. അതായത് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് അവരെ വിഗൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നൊരു ടീമുണ്ട്. അവരുടെ ഡീറ്റെയിൽസ്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാനൊരു ത്രീ മന്ത്സ് കൂടുമ്പോൾ ഹെയർ കട്ട് ചെയ്യാറുള്ളതാണ്. കട്ട് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഈ ഒരു ലെവലിലായിരിക്കും ഞാൻ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചധികമാണ് എടുക്കുന്നത്. അതായത് പന്ത്രണ്ട് ഇഞ്ചോളം ഹെയർ അവർക്ക് വേണം. പക്ഷേ ഞാൻ പതിനെട്ട് ഇഞ്ചോളം കട്ട് ചെയ്യുന്നുണ്ട്. എന്റെ ഹെയർ പൊതുവേ തിക്നെസ് കുറവാണ്, പകുതി വരെയാണ് അത്യാവശ്യം തിക്നെസ് ഉള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം മാക്സിമം അതുകൊണ്ട് തന്നെ ഞാൻ പതിനെട്ട് ഇഞ്ചോളം ആ തിക്നെസ് കുറച്ചുകൂടെ കിട്ടുന്ന രീതിക്ക് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ആ സമയത്ത് എന്താണ് സംസാരിക്കേണ്ടത് അങ്ങനെ ഒരു ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ സങ്കടപ്പെട്ടുകൊണ്ടല്ല ഞാനിത് ഡൊണേറ്റ് ചെയ്യുന്നത്. ഫുള്ളി ഹാപ്പി ആയിട്ടാണ്. ഞാൻ നല്ല ഹാപ്പി ആയിട്ട് പൂർണ്ണ മനസ്സോടെ കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് എന്റെ ഹെയർ. ഇപ്പം ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി അടുപ്പിച്ച് ലെങ്ത് ഉള്ള ഹെയറാണ്. അതിൽ നിന്നൊരു പതിനെട്ട് ഇഞ്ചാണ് കട്ട് ചെയ്യുന്നത്. ഞാനൊരു പത്ത് വർഷം മുന്നെയാണ് ഈ ഒരു ലെവലിൽ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് ഞാൻ ഇതുപോലെ ഏകദേശം ഒരു ഇരുപത് ഇഞ്ചോളം ഞാൻ ലെങ്ത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നൊരു ടൈമിലാണ്. പിന്നെ ഞാൻ ഹെയറൊക്കെ വെച്ചിട്ട് കുറേ ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതൊന്നും ഇത് വീഡിയോയിൽ ഇടണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് എനിക്ക് തന്നെ കാണാമല്ലോ ഫോണിൽ നിന്ന് പോയാലും എന്നൊക്കെ വെച്ചിട്ട് എനിക്ക് ചിരി വരുന്നുണ്ട്. പിന്നെ ഞാൻ ടേപ്പൊക്കെ പിടിച്ച് നിൽക്കുകയാണ്, അമ്മയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എനിക്കെപ്പോഴും ഹെയർ കട്ട് ചെയ്ത് തരുന്നത് അമ്മ തന്നെയാണ്. അപ്പോൾ ഇത്തവണയും ഹെയർ കട്ട് ചെയ്യുന്നത് അമ്മ തന്നെയാണ്. അപ്പോൾ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്, ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഷാമ്പു വാഷ് ചെയ്ത് ഡ്രൈ ആയ ശേഷമാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത് എടുത്തു. ഇത്രയും നമ്മൾ പതിനെട്ട് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അത്രയും ഭാഗത്ത് ഒരു ബണ്ണിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ എടുത്തു, ലെങ്ത് എടുക്കുകയാണ്. പക്ഷേ ഈ ബണ്ണിന്റെയും കുറച്ചുകൂടെ മുകളിൽ വെച്ചിട്ടാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പം അതുപോലെ കറക്റ്റായിട്ട് ലെങ്ത്തൊക്കെ പിടിച്ച് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അതാ എന്റെ കുറേ നാളത്തെ ഹെയർ, കുറേ ഏകദേശം പത്ത് വർഷം മുന്നേ. അപ്പോൾ ഇതൊരു പത്ത് വർഷത്തെ ഗ്രോത്താണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഞാൻ ഹെയർ അത്രയ്ക്ക് കെയർ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ആ മുഖത്തെ ആ സന്തോഷം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ തന്നെ കാണാൻ പറ്റും. ഞാൻ നല്ല ഹാപ്പിയാണ്. പിന്നെ ഇതാണ് എന്റെ ഫൈനൽ ഹെയർ. ഇപ്പോൾ ഉള്ള ഈ ഇപ്പോൾ കട്ട് ചെയ്ത ശേഷമുള്ള ഹെയർ ഇതാണ്.
അതാ ഞാൻ അപ്പോൾ എൻ്റെ കട്ട് ചെയ്ത ഹെയറൊക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ്. ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ ഹെയർ ഉള്ളത്. നമ്മൾ കട്ട് ചെയ്ത ഹെയർ ഇതേ ഇരിക്കുന്നു. വാഷ് ചെയ്തതുകൊണ്ടാണ്, ഷാമ്പു വാഷ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഹെയർ കൊറിയർ അയക്കുന്നത്. എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാനും അവനുമായിട്ടാണ് പോയത്. അപ്പോൾ കണ്ടില്ലേ, പതിനെട്ട് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ ബണ്ണിട്ട് ഇങ്ങനെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു വിധത്തിലും ഡാമേജ് ആവാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്നത് ഇത്തിരിയാണെങ്കിലും അവർക്ക് യൂസ് ഉണ്ടാവണം. ആ ഒരു തരത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ ഹെയർ ഞാൻ കെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കവറിൽ പാക്ക് ചെയ്തായിരുന്നു. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നേന്ന് പുറത്തെടുത്തതാണ്. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ പുറത്ത് പിന്നെ നമ്മുടെ അഡ്രസ്സ്, അവർക്ക് അയക്കുന്ന ടു ഫ്രം ഒക്കെ വെച്ചിട്ട് അഡ്രസ്സൊക്കെ നല്ല നീറ്റായിട്ട് ഞാൻ തന്നെയാണ് എഴുതിയത്. അപ്പോൾ കംപ്ലീറ്റ് അഡ്രസ്സും അതിൽ എഴുതുന്നുണ്ട്. എഴുതി അവരുടെ ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇതെന്തിനാണ് ഞങ്ങളെയൊക്കെ കാണിക്കുന്നതെന്ന്. പക്ഷേ ഇത് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഹെയർ ഡൊണേറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്. അപ്പോൾ ഞാനും അനിയനും കൂടി ഇതേ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ നമ്മൾ ഇത് ടേപ്പ് ഒട്ടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയിട്ട് ചെയ്യാമെന്നുള്ള പ്ലാനിലായിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ ദേ അവിടെ പോയിട്ട് ടേപ്പൊക്കെ മേടിച്ച് കവറ് നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തു. കൊറിയറൊക്കെ അയച്ച ശേഷം നല്ല ഹാപ്പി ആയിട്ട് നമ്മളിതേ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസം, കുറേ നാളായിട്ട് കാത്തിരിക്കുന്നൊരു കാര്യം കൂടെയാണ്. ഞാൻ എൻ്റെ ഹെയർ ഡൊണേറ്റ് ചെയ്തു. അപ്പോൾ ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ ഇവിടെ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അവർ ഫ്രീ ആയിട്ട് ഒരുപാട് പേഷ്യൻസിന് വിഗ് ചെയ്ത് കൊടുക്കുന്നവരാണ്. ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.